എന്നാലേ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാനും പറ്റുള്ളൂ. കൃഷിയിൽ നല്ല കോൺസെൻട്രേഷൻ കിട്ടണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് പയറ്റിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ കഴിയുള്ളൂ. നമസ്കാരം, മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജർജീർ എങ്ങനെയാണ് പാകേണ്ടത്? ഒരുപാട് ആൾക്കാർക്ക് ജർജീർ എങ്ങനെ പാകേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ചീര പാകേണ്ടതിനെക്കാട്ടി ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ജർജീർ പാകേണ്ടത്. നമുക്ക് ജർജീർ ജസ്റ്റ് നമുക്ക് വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് കുതിർത്തണം. ഒരു ദിവസം ഒന്ന് കുതിർത്തതിൻ്റെ ശേഷം നമുക്ക് എം സാൻഡ് ഉണ്ടല്ലോ, ഇതാ ഈ എം സാൻഡിൽ ആയിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ. എം സാൻഡിൽ ഞാനിത് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു അൻപത് ഗ്രാം ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഈ ഒരു ഭാഗം മൊത്തം ചെയ്യുക. ഏകദേശം രണ്ട് സെൻറ്റോളം നമുക്ക് അൻപത് ഗ്രാം ഉണ്ടെങ്കിൽ ജർജീർ കൃഷി ചെയ്യാം. നല്ല സിമ്പിളായിട്ട് കൃഷി ചെയ്യുക. അപ്പോൾ മാക്സിമം പൂയിൽ ചേർത്തിട്ട് ഒരു അഞ്ച് കിലോ പൂയി എടുക്കുക. അതുപോലെ തന്നെ അതിൽ അൻപത് ഗ്രാം പിന്നെ ജർജീറിൻ്റെ വിത്ത് കുതിർത്തിയിട്ട് വേണം ഇടാൻ. ഇട്ടിൻ്റെ ശേഷം പാകേണ്ട രീതി എന്ന് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ നല്ല ലെങ്തിൽ പാകി കൊടുക്കുക. ഫുള്ള് ലെങ്തിൽ പാകും. ഫുള്ള് സാധാരണ എല്ലാവരും ഇങ്ങനെ ഒരു പാകേണ്ട രീതിയുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒരു പാകേണ്ട രീതിയുണ്ട്. ഈ രീതി ഒഴിവാക്കിയിട്ട് ഒഴിവാക്കിയിട്ട് ചീര എങ്ങനെയാണ് നമ്മൾ പാകി കൊടുക്കുക, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പാകി കൊടുത്താൽ മതി. ജർജീർ പാകുന്ന ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് നല്ല ദൂരത്തോട്ട്, കൂടുതൽ വേണ്ട. നമ്മൾ ഇങ്ങനെ ഒരു പിടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പിടി ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് പ്രാവശ്യം നമുക്കിത് സ്പ്രെഡാക്കണം. ജസ്റ്റ് കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇങ്ങനെ സ്പ്രെഡാക്കുകയാണെങ്കിൽ എല്ലാ വിത്തുകളും ഏകദേശം ഒരു ഒരു ചാണ അകലത്തിൽ വിത്തിങ്ങനെ ഡ്രോപ്പ് വീഴും. വീഴുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ കള പറിക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല വളർച്ചയും നല്ല ലീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഞാൻ എങ്ങനെ പാകുന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പാകിയിട്ടേ നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുമ്പോൾ കേട്ടോ. നനാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വേണം. പിന്നെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ പാകുക, ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഇനി കോഴിക്കാഷ്ടം നമ്മൾ വിതരണം. ഇതിൻ്റെ അടിയിൽ വളം നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിന് മേൽവളം കൊടുത്താൽ മതി. കൂടുതലായിട്ട് ഇതിൻ്റെ വേരുകൾ മുകളിൽ മാത്രമേ റണ്ണാവുള്ളൂ, ഓടിക്കളിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുകളിലത്തെ വളം മാത്രം കൊടുത്താൽ മതി. അടിവളം കൊടുക്കണമെങ്കിൽ കൊടുക്കാം, കൊടുത്തു വെച്ചിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഒന്നും കൂടി അടുത്ത ബാച്ച് രണ്ട് ബാച്ച് മൂന്ന് ബാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അടിവളം കൊടുക്കാം. എന്നാൽ പിന്നെ ഒറ്റ പ്രാവശ്യം നമുക്ക് വളം വളം കൊടുത്താൽ മതി.
നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെരങ്ങ നട്ടിട്ടുണ്ട്, രണ്ട് സൈഡിലും ചീരയുണ്ട്. അപ്പോൾ ഏകദേശം ചെരങ്ങ ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അടുത്ത ചെരങ്ങ നമ്മളിവിടെ നട്ട് വന്ന് ഏകദേശം ലീഫുകളൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ജർജീർ, ചീര, പാലക്ക് അങ്ങനത്തെയുള്ള എല്ലാ ഇടവിള കൃഷികളും നമ്മൾ ചെയ്യല്. ജർജീറും ചീരയും പാലക്കൊക്കെ ഏകദേശം നമുക്ക് പതിനെട്ട് ദിവസം കൊണ്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വളം കറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ കൂടുതൽ ഉണ്ടാക്കാൻ ശ്രമിക്കണം. കുറച്ച് ഏരിയയിൽ നമ്മൾ ജർജീറൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ പുഴുക്കളെ അറ്റാക്കിങ് കൂടുതലുണ്ട്. കെമിക്കൽ ഒരിക്കലും പിന്നെ ജർജീറിൽ കൊടുക്കരുത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ പതിനെട്ട് ദിവസം കൊണ്ട് നമുക്ക് ഇല ആവുന്നത് കൊണ്ട് ഒരിക്കലും പിന്നെ വിഷങ്ങൾ ഒരിക്കലും കെമിക്കൽ മൊത്തം ഒന്നും അടിക്കരുത്. ഒരിക്കലും വിഷങ്ങൾ ഒരിക്കലും ഒന്നും ഒന്നിനും വേണ്ടിയിട്ട് അടിക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിഷം കഴിക്കാതെ തന്നെ നമുക്ക് നല്ല ഇലകൾ കഴിക്കാം. അത് എല്ലാത്തിലും ഇലവർഗത്തിലും ഒരിക്കലും വിഷങ്ങൾ ഒരിക്കലും അടിക്കരുത്. പുഴുക്കൾ പോകാൻ വേണ്ടിയിട്ട് ബൾക്കായിട്ട് കൃഷി ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കുറച്ചൊക്കെ പുഴുക്കൾ കഴിക്കും. കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് നല്ല രീതിയിലുള്ള നല്ല ഫുഡ് നമുക്ക് കിട്ടും. അപ്പൊ ജർജീറിന് ആവശ്യമായ വളം നമ്മൾ കോഴിക്കാഷ്ടം ഈ ഒരു ഭാഗത്ത് കമ്പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് കണ്ടതാ ഈ ഒരു രീതിയിൽ പൊടി പൗഡർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഡ്രമ്മിലിട്ടതിന് ശേഷം ഇത്തിരി മണ്ണും ഇത്തിരി മറ്റേ ചകിരി കമ്പോസ്റ്റും എല്ലാം കൂടി മിക്സ് ആക്കിക്കാണ്ടാണ് നമ്മൾ ഇതിൽ കമ്പോസ്റ്റിങ്ങിന് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കം നല്ല കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല പൗഡറാണ്. ഈ പൗഡറാണ് ഇനി നമ്മൾ ജർജീറിൻ്റെ മുകളിൽ മേൽവളം നമ്മൾ കൊടുക്കണം. നമ്മൾ അടിവളം വിത്ത് വിതര ടൈമിൽ അടിവളം നമ്മൾ കൊടുത്തിട്ടില്ല. മേൽവളമാണ് ഇവർക്ക് മെയിനായിട്ട് വേണ്ടിയത്. പിന്നെ ജസ്റ്റ് അതിനൊരു ടെക്നിക്ക് കൂടി നമ്മൾ പറഞ്ഞുതരാം. അത് ഓട്ടോമാറ്റിക്കലി അടിവളമായി മാറും. അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം.
मामी मामी मामू
അപ്പോൾ നമുക്ക് കുറച്ച് വളം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ജർജീറും ചീരയൊക്കെ നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ.
नहीं नहीं मामा माँ
ബൈ ഏ മോട്ടർ ചാലു കയറും. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത കോഴിക്കാഷ്ടം ഇതാ നമ്മൾ വെതറിയ ജർജീറിൻ്റെ ബെഡിലോട്ട് നമ്മൾ വെതറുകയാണ്. വെതറിൻ്റെ രീതി അറിയണമെങ്കിൽ നമ്മളിങ്ങനെ പിടിക്കുക, രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് വേണം ഇത് പാകാൻ, ഇത് ഇതിൽ വെതറി കൊടുക്കാൻ. അത് ജസ്റ്റ് നമ്മൾ ചീരക്ക് പാകണമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു രീതിയാണ് നമുക്ക് വളത്തിന് ചെയ്യേണ്ടത്. കണ്ട ഈ ജസ്റ്റ് ഇങ്ങനെ, എന്നാലേ എല്ലാ ഭാഗത്തേക്കും കോഴിക്കാഷ്ടം എത്തുള്ളൂ. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പാറി കൊടുക്കുക.
ഇത് കണ്ട ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു വളം ഫസ്റ്റ് വളമ വള വളമിൽ തന്നെ നമുക്ക് അടിവളവും മേൽവളവും ഒരുമിച്ച് കിട്ടും. അത് കണ്ട ഇതേമാതിരി കട്ട വിണ്ട സ്ഥലങ്ങളുണ്ട്. നമ്മൾ പാടത്താണ് കൃഷി ചെയ്യുന്നത്. ഇതേമാതിരി കട്ട വിണ്ട ഇതിലോട്ടൊക്കെ എല്ലാം കോഴിക്കാഷ്ടങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലോട്ട് സീറ്റായിരിക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ നന ചെല്ലുമ്പോൾ ഈ മണ്ണുകൾ മൊത്തം അലിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കവറാവും. കവറായി കഴിഞ്ഞാൽ നമുക്ക് അടിവളമായിക്കാണ്ട് കോഴിക്കാഷ്ടം നമ്മൾ ഇടേണ്ട മേൽവളം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ജർജീർ പറഞ്ഞാൽ കൂടുതൽ ലെങ്ത്തിൽ ഇതിൻ്റെ വേര് ഓടൂല. ചെറിയ ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് ഒരു രീതിയിലാണ് ഇവിടെ ജസ്റ്റ് അതിൻ്റെ വേരോട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ വേരിൻ്റെ ലെങ്ത് എത്രയെന്നുള്ളത് കാണിച്ചു തരാം. ജർജിറിൻ്റെ വേരിതാ ഈ ഒരു ഡിസ്റ്റൻസിൽ ഇതാ ഒരു മൂന്നിഞ്ച് സൈസിലുള്ള വേരേ ഉണ്ടാവുള്ളൂ. അതിനുള്ള വളം നമ്മൾ മാത്രം കൊടുത്താൽ മതി. അടിയിലോട്ട് കൂടുതൽ വളം മണ്ണിൻ്റെ അടിയിലോട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മൂന്നോ നാലോ തവണ നമുക്ക് കൃഷി ചെയ്യണമെങ്കിൽ ബെഡിൽ നല്ല രീതിയിൽ അടിവളം അടിവളം കൊടുക്കുക. മേൽവളം കൊടുത്തുകൊണ്ട് കൊത്തി ചെനക്കുകയാണെങ്കിൽ ഈ വളങ്ങളെല്ലാം അടിയിലോട്ട് പോകും. പിന്നെ ഇങ്ങനെ മറിക്കുന്നതനുസരിച്ച് വളങ്ങളിങ്ങനെ കമ്പോസ്റ്റ് ചെയ്ത് കണ്ട് മുകളിലോട്ട് വരും. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒറ്റ തവണ നമ്മൾ ചെയ്താൽ മതി. ഇത് നമ്മൾ ജസ്റ്റ് വൺ ടൈം അല്ലെങ്കിൽ ടു ടൈം ഒക്കെ ചെയ്യണമെങ്കിൽ ഇതാ ഇതേപോലെ നമ്മൾ കോഴിക്കാഷ്ടം വെതറിയതിൻ്റെ ശേഷം വിത്ത് പാകുക, അല്ലെങ്കിൽ വിത്ത് പാകിയതിൻ്റെ ശേഷം പിന്നെ കോഴിക്കാഷ്ടം ഇടുക. അങ്ങനെയാണെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് ജർജീർ ഉണ്ടാകും. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടു, പത്തല്ല പന്ത്രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇത് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഇനിയൊരു പതിനെട്ട് ഇരുപത് ദിവസം നിൽക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലീഫ് ഉണ്ടാകും. നമുക്ക് ഏകദേശം ഒരു തൈ തന്നെ ഏകദേശം ഒരു നേരത്തേക്ക് കഴിക്കാനുണ്ടാവും. ഇത്ര ഇത്ര എളുപ്പമുള്ളൊരു പിടിയായിരിക്കും ഉണ്ടാവല്. അപ്പോൾ അങ്ങനെ ഡിസ്റ്റൻസിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ജർജീർ കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതേമാതിരി മൊത്തം നമ്മൾ കോഴിക്കാഷ്ടം പാകി കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ കോഴിക്കാഷ്ടം എത്തണം, ഒരു ഭാഗം വിട്ടു പോകരുത്. അത്രയും നല്ല രീതിയിൽ നമ്മൾ പിന്നെ വളം നല്ല രീതിയിൽ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് മണ്ണിലോട്ട് നല്ല വളം വേണം. നല്ല കോഴിക്കാഷ്ടം കറക്റ്റ് ഉണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഹാർവെസ്റ്റിങ് ഒരു പന്ത്രണ്ട് ഇരുപത് ദിവസം കൊണ്ട് നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ കുനിഞ്ഞ് ചെയ്യുന്നതിനോട് കാരണം ഇതിൻ്റെ മുകളിൽ പന്തലുണ്ടായതുകൊണ്ടാണ്.
അപ്പോൾ അങ്ങനെ നമ്മളെ ഈ ഒരു ചാ ചാലിൽ മൊത്തം നമ്മൾ കോഴിക്കാഷ്ടം വിത്ത് ഇട്ടു. ഇനി ചെയ്യാൻ പോകേണ്ട കാര്യം, ഇനി ചെയ്യാനുള്ളത് സിമ്പിൾ പരിപാടി, നന. നന നല്ല രീതിയിൽ നന കൊടുക്കുക, ഓവറായിട്ട് നനക്കാതിരിക്കുക. നല്ല രീതിയിൽ മുകളിൽ മാത്രം ഈർപ്പം നിലനിർത്തുക. ഈ മുകളിലുള്ള മണ്ണുണ്ടല്ലോ, ആ മണ്ണ് മാത്രം ഈർപ്പത്തിൽ ഇങ്ങനെ ഒരു മൂന്ന് നേരം നന കൊടുത്തുകൊണ്ട് അഞ്ച് ദിവസം നന കൊടുക്കുക. പിന്നെ നമുക്ക് രണ്ട് നേരം കൊടുക്കുക. പിന്നെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു നേരം വെച്ച് കണ്ട് വേണം നന കൊടുക്കാൻ. അത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മണ്ണിൽ ആഴത്തിൽ നല്ല രീതിയിൽ നല്ല അടിയിൽ പുതിൽ നിൽക്കുന്ന രീതിയിലുള്ള നന കൊടുക്കണം. എന്നാലേ ഇതിൻ്റെ ലീഫ് നല്ല രീതിയിൽ വലുതാവുള്ളൂ. ജർജീറിന് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളവും ചീരക്കും ജർജീറിനും പാലക്കിനൊക്കെ നല്ല വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഇലകൾ അത്യാവശ്യം നല്ല വലുപ്പം വെക്കുള്ളൂ. പിന്നെ നമ്മൾ വളങ്ങളും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഡിസ്റ്റൻസിൽ പോകുക, നല്ല നന കൊടുക്കുക, ഈ കാര്യം മാത്രം ചെയ്താൽ മതി. പിന്നെ മെയിനായിട്ട് പുഴുക്കളെ അറ്റാക്കാനുള്ളത് അതിന് കൂടുതൽ ഏരിയയിൽ ഉണ്ടാക്കുക. ഒരിക്കലും വിഷം അടിച്ചുകാണ്ട് കൃഷി ചെയ്യാതിരിക്കുക. വിഷം അടിച്ചുകാണ്ട് കൃഷി ചെയ്യേണ്ടവർക്ക് ചെയ്യുക, അത് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ നമ്മളെ നാടിനും നാട്ടുകാർക്കും നല്ല രീതിയിലുള്ള ആരോഗ്യമുള്ള ഭക്ഷണം കൊടുക്കണമെങ്കിൽ നമ്മൾ മാക്സിമം കൂടുതൽ ഏരിയയിൽ ചെയ്യുക. നല്ല ചെറിയ കുത്തും പുള്ളിയും എല്ലാം ഉണ്ടാകും, അതൊക്കെ നമ്മളെ നാട്ടുകാർക്ക് സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൃഷി ആണ്. നല്ല ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ പിന്നെ നമ്മളെ അടുത്തേക്ക് ഒരുപാട് ഭാഗത്തു നിന്ന് ജർജീറായാലും പാലക്കിനായാലും ചീരക്കായാലും ആൾക്കാർ വിളിക്കുന്നത്. അങ്ങനെ വളടൽ വിത്ത് എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി നനക്കാനുണ്ട്, നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. നനച്ച് കൊടുക്കേണ്ട രീതിയുണ്ട്. നമുക്കൊരു അഞ്ച് ദിവസം നല്ല രീതിയിൽ തന്നെ ഈർപ്പം നിലനിർത്തിക്കൊണ്ട്, ടോപ്പിൽ ഈർപ്പം നിലനിർത്തിക്കൊണ്ട് വേണം ജർജീറിന് ഇത് കൊടുക്കണം. അല്ലെങ്കിൽ കള നല്ല രീതിയിൽ കള പൊന്തും. അപ്പോൾ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും നല്ല രീതിയിൽ പറക്കെ വലിയ പൈപ്പ് വെച്ചുകൊണ്ട് ഒരിക്കലും നന നനക്ക് ചെറിയ പൈപ്പ് വെച്ചുകൊണ്ട് മുകളിൽ മാത്രം മൂന്ന് നേരം വെച്ചുകൊണ്ട് മുകളിലത്തെ പുതിൽ മാത്രം എന്നാലേ വിത്ത് നല്ല രീതിയിൽ കിളിർത്ത് വരുള്ളൂ. മുക മുകളിൽ ഒരിക്കലും ഡ്രൈ ആവാൻ പാടില്ല. പിന്നെ താഴത്തോട്ട് ഒരിക്കലും കൂടുതൽ വെള്ളം അടിയിലോട്ട് എത്താത്ത രീതിയിൽ വേണം നമ്മൾ ജസ്റ്റ് പാറി കൊടുക്കുക എന്ന് പറയുമല്ലോ, ആ രീതിയിൽ വേണം നമുക്ക് നനച്ച് കൊടുക്കാൻ. അത് അഞ്ച് ദിവസം മൂന്ന് നേരം വെച്ച് നനച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് രണ്ട് നേരം ആക്കുക. ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷം, ഒരാഴ്ച അല്ല ഒരു ഒന്നര രണ്ടാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു നേരം വെച്ച് കണമെങ്കിൽ കൊടുക്കുക. നമ്മൾ ചെയ്യേണ്ട രീതി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഏരിയയിൽ മൊത്തം നമ്മൾ ഡ്രിപ്പ് ഇടും. മൂന്ന് ലൈനിൽ ഡ്രിപ്പ് ഇടും. ഞാൻ ചീരക്ക് ജസ്റ്റ് ഇതുപോലെ ഡ്രിപ്പ് ഇട്ട രീതി ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇത് നമ്മളെ ചെരങ്ങപ്പന്തൽ ഇപ്പോൾ ഏകദേശം ആറ് വർഷം കാര്യങ്ങൾ കഴിഞ്ഞാണ്. രണ്ട് സൈഡിലും നമ്മൾ ചീര നട്ടിട്ടുണ്ട്. ചീരൻ്റെ അടിയിൽ ചെരങ്ങ വെച്ചിട്ടുണ്ട്, വഴുതന നട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കൃഷികളും നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇത് അത് കണ്ട ചുവപ്പ് ചീരയാണ് മൊത്തം. ഇതുപോലെ ഡ്രിപ്പ് നമ്മൾ drip line inline drip line നമ്മൾ മൂന്ന് ലൈനായിക്കാണ്ടാണ് ഈ ബെഡിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വീതി എന്ന് പറയുകയാണെങ്കിൽ ഒന്നര മീറ്ററോളം ഇതിൻ്റെ വീതി ഉണ്ട്. മൂന്ന് ലൈനിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് എൻ്റെ നന. കാരണം വെച്ചാൽ ഒരുപാട് ടൈം നമുക്ക് ലാഭിക്കാം ഡ്രിപ്പ് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഡ്രിപ്പ് സിസ്റ്റമാണ് മൊത്തം ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാനും പറ്റുള്ളൂ. കൃഷിയിൽ നല്ല കോൺസെൻട്രേഷൻ കിട്ടണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് പയറ്റിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ കഴിയുള്ളൂ. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് subscribe ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. മാക്സിമം കൃഷി നമ്മളെ കേരളത്തിൽ തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ നോക്കുക. അടുക്കള കൃഷി നല്ല രീതിയിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അടുക്കളത്തോട്ടത്തിൽ അടുക്കള കൃഷി ചെയ്യാൻ നോക്കുക. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം നിങ്ങൾ നിങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക. എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റിയ ക്ലൈമറ്റാണ് ഇപ്പോൾ. ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള ഒരു നാലഞ്ച് മാസം, പിന്നെ അതിനുശേഷം മഴ വരും. മഴക്കാലത്തിലുള്ള മഴക്കാല കൃഷികളുണ്ട്. അതിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്ത് Share ചെയ്ത് subscribe ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ബൈ.